ഈ ഒരുക്കം കണ്ടാൽ തോന്നും ഒരു ഡേറ്റിന് പോവാന്ന്. പക്ഷേ അല്ല, പരിപ്പുവട ഉണ്ടാക്കാനുള്ള പരിപ്പ് വാങ്ങാനുള്ള പോക്കാണിത്. ഒരു ചാറ്റൽ മഴ വന്നപ്പോൾ നല്ല തണുപ്പും ആ ക്ലൈമറ്റൊക്കെ ഒന്ന് ഇരുട്ടായപ്പോൾ തോന്നിയതാണ് ഒരു ചൂട് ചായയും പരിപ്പുവട കഴിച്ചാലോ എന്ന്. നാട്ടിലായിരുന്നെങ്കിൽ എന്ത് സുഖ, കടയിൽ പോയി നല്ല ചൂട് ചായയും നല്ല മൊരിഞ്ഞ പരിപ്പുവടയും കഴിക്കായിരുന്നു. നാട്ടിലായിരുന്നെങ്കിൽ 10 രൂപയ്ക്ക് പരിപ്പുവട കിട്ടിയാനേന്നാണ് ഈ പറയുന്നത്. സമയം 5:30 ആയിട്ടുള്ളൂ. പക്ഷെ പുറത്തെ ഇരുട്ട് കണ്ടാൽ രാത്രിയായെന്ന് തോന്നും. പരിപ്പുവടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഏറ്റവും ഭയങ്കര ക്രിസ്പിയും തിന്നുമായിരിക്കും, ഉള്ളിൽ കുറച്ച് കട്ടിയുണ്ടായിരിക്കും. അങ്ങനെ വരുമെന്നറിയില്ല, എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ പരിപ്പുവട റെഡി. ഇനി ഒരു ചായ ആയാലോ? പഞ്ചസാരയും ചായപ്പൊടിയും ചേർത്ത് നല്ലോണം തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് പാലൊഴിച്ച് നോക്കി, നല്ല അടിപൊളി ചായ റെഡി. കുറച്ച് സ്നേഹം കൂടി ആയാൽ എല്ലാനും പെർഫെക്റ്റ് ഓക്കെ. കഴിച്ചപ്പോഴും ഓർത്ത് ഇഞ്ചി ഇടാൻ മറന്നുപോയിന്ന്.